കോഴിക്കോട് പരപ്പിൽ സ്വദേശിയായ വീട്ടമ്മയ്ക്ക് സിയസ്കൊ അഭയം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്തൊമ്പതാമത്തെ വീടിന് തറയിട്ടു. My heart hospital chairman doctor Ali ഫൈസലാണ് തറയിടൽ കർമ്മം നിർവഹിച്ചത്.
പയ്യാനക്കൽ അൽഫല സ്കൂളിന് സമീപം ചിറ്റിലക്കാട് പറമ്പിൽ മൂന്ന് സെന്റ് സ്ഥലത്താണ് പരപ്പിൽ സ്വദേശിനിയായ വീട്ടമ്മയ്ക്ക് വീട് പണിയുന്നത്. സിയസ്കൊ അഭയം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പത്തൊമ്പതാമത്തെ വീടിന് തറയിട്ടു. My heart hospital chairman doctor Ali Faisal തറയിടൽ കർമ്മം നിർവഹിച്ചു. ഉദ്ദേശശുദ്ധി നല്ലതെങ്കിൽ എക്കാലവും നിലനിൽക്കും. സിയസ്കോ ഇക്കാര്യത്തിൽ മാതൃകയാണെന്ന് ഡോക്ടർ അലി ഫൈസൽ പറഞ്ഞു.
മെമ്പേഴ്സിന്റെ ഉദ്ദേശശുദ്ധി ആൻഡ് നിയത്തുണ്ടല്ലോ, നിയത്ത് കറക്റ്റ് ആണെങ്കിൽ മുന്നോട്ട് പോകുന്ന പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ആ- ആ- ആരും അതൊരു പബ്ലിസിറ്റിക്കോ ഒരു വളരെ ലോക്കി ആയിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. സിയസ്കോ will continue. ഞങ്ങളെല്ലാം പോയിട്ടുണ്ട്. സിയസ്കോ ഹാസ് ടു കണ്ടിന്യൂ. അതൊരു എസെൻഷ്യൽ തിങ്ങാണ് കോഴിക്കോടുള്ള ആ തെക്കേപ്പുറം ഭാഗത്തുള്ള കമ്മ്യൂണിറ്റിക്ക്. ആൻഡ് അതൊരു മോർ ഇൻക്ലൂസീവായിട്ട് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
സിയസ്കോ പ്രസിഡന്റ് സി ബി വി സിദ്ദീഖ് അധ്യക്ഷനായി. General secretary M V Fasal Rahman, vice president K Naushad Ali, secretary P V C Yunus, convener P M Mehboob, C A Ummer Koya, A V Abdul Kareem, S Abdul Rahman, Adam Kathiriyath, doctor O P Muhammad Ali, P N Waleed, E V Malik, C V Gafoor തുടങ്ങിയവർ സംബന്ധിച്ചു. A C V news, Kozhikode.